ലെബനനിൽ നിന്നുള്ള ഹിസ്ബുള്ള ഭീകരൻ israel ഇലേക്ക് ആക്രമണം കടുപ്പിച്ച പശ്ചാത്തലത്തിലാണ് israel സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഈ ഒരു നീക്കം ഉണ്ടായിരിക്കുന്നത്. israel ആക്രമണത്തിൽ മുതിർന്ന ഹിസ്ബുള്ള കമാൻഡർ ഫുഅദ് ഷുക്കറിനെ വധിച്ചതിനുള്ള മറുപടിയായിട്ടാണ് ഈ ഒരു ആക്രമണം ഇപ്പോൾ നടന്നിരിക്കുന്നത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ഹിസ്ബുള്ള രംഗത്തും വന്നു. ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ israel ആക്രമിച്ചതിന് പിന്നാലെയായിരുന്നു ഈ ഒരു തിരിച്ചടി. കുറച്ചു കാലമായി പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലെല്ലാം തന്നെ israel ബോംബിട്ട് തകർക്കുന്നുണ്ടായിരുന്നു. അതിനൊരു തിരിച്ചടിയായിട്ടാണ് ഇന്ന് ഹിസ്ബുള്ള israel ഇലോട്ട് ആക്രമണം നടത്തിയിരിക്കുന്നത്. ഹമാസ് israel യുദ്ധത്തിന് പിന്നാലെ ഹമാസിന് പിന്തുണയുമായി ഹിസ്ബുള്ള എത്തിയതോടെയാണ് ലെബനന് നേർക്കും israel ആക്രമണം നടത്തേണ്ടി വന്നത്. israel ഇലെ സുപ്രധാന സൈനിക കേന്ദ്രങ്ങളിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തിയതായി ഹിസ്ബുള്ള അവകാശപ്പെട്ടിരുന്നു. 320 കത്യുഷ റോക്കറ്റുകൾ തൊടുത്തുവിട്ടെന്നാണ് ഹിസ്ബുള്ള പറയുന്നത്. israel ഇന്റെ അയൺ ഡോം ഇന്റർസെപ്റ്ററുകൾ ഹിസ്ബുള്ളയുടെ റോക്കറ്റുകളെയും ഡ്രോണുകളെയും പ്രതിരോധിച്ചു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സുരക്ഷാ അവലോകനം ചെയ്യാൻ ക്യാബിനറ്റ് യോഗം വിളിച്ചു ചേർത്തിരിക്കുകയാണ്. israel ഇനെതിരായ തിരിച്ചടിയുടെ ആദ്യഘട്ടം വിജയകരമായി പൂർത്തിയാക്കിയതായി ഹിസ്ബുള്ള റോക്കറ്റുകൾ അയച്ചതിനു ശേഷം അറിയിച്ചിരിക്കുന്നത്. israel പൗരന്മാർക്കെതിരായ ഭീഷണി ഒഴിവാക്കുന്നതിനായി ലെബനനിൽ കൃത്യമായ ആക്രമണങ്ങളാണ് നടത്തിയിരിക്കുന്നത്. ബെയ്റൂട്ടിലെ വികസനങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. israel ജനതയെ ഏത് വിധേനയും സംരക്ഷിക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധമാണ്. ഗാലന്റിനെ ഉദ്ധരിച്ചുകൊണ്ട് ടൈംസ് ഓഫ് israel അടക്കം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. israel ഹിസ്ബുള്ള ഏറ്റുമുട്ടൽ കൂടുതൽ കരുത്താർജിച്ച പശ്ചാത്തലത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ സാഹചര്യങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും വൈറ്റ് ഹൌസ് ദേശീയ സുരക്ഷാ സമിതി വക്താവ് സീൻ സാവറ്റ് അറിയിച്ചു. വൈകുന്നേരം മുഴുവനും ദേശീയ സുരക്ഷാ ടീമുമായി അദ്ദേഹം ആശയവിനിമയം നടത്തി. പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരം ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ israel ഉമായി ബന്ധപ്പെടുന്നുണ്ട്. സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശത്തിൽ israel ഇലെ പൂർണ്ണ പിന്തുണ ഞങ്ങൾ നൽകുമെന്നും സാവറ്റ് വ്യക്തമാക്കി. നിലവിൽ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉന്നതതല യോഗം ചേരുകയാണെന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. യോഗം നടക്കുന്ന സ്ഥലം സംബന്ധിച്ച് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. കാരണം അത് സുരക്ഷയെ സംബന്ധിക്കുന്ന കാര്യമായതുകൊണ്ടാണ്. ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം നടത്താൻ തയ്യാറെടുക്കുകയാണെന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്ന് israel സൈന്യം അറിയിച്ചിട്ടു. ഇതിന് മറുപടിയായി 40 ഉപരിതല മിസൈലുകളാണ് israel തൊടുത്തിരിക്കുന്നത്. israel ഇലെ ജനങ്ങളെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഹിസ്ബുള്ള ആക്രമണം ലോഞ്ച് ചെയ്യാൻ തീരുമാനിച്ച സ്ഥാനങ്ങൾ ലക്ഷ്യമാക്കിയാണ് ആക്രമിച്ചതെന്നും israel സൈന്യം പറയുന്നു. israel ഇന് നേരെ സംഘടിത ആക്രമണത്തിന് സാധ്യതയുണ്ട് എന്ന വിവരം മുൻപ് തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. israel ആക്രമിക്കുമെന്ന് ഇറാൻ നേതൃത്വം വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. Iran, Lebanon, Syria, Yemen, Gaza എന്നിവിടങ്ങളിൽ നിന്ന് ഒരേ സമയം israel ഇന് നേരെ ആക്രമണം ഉണ്ടാകുമെന്നായിരുന്നു വാർത്തകൾ. യുദ്ധം വ്യാപിക്കുന്നത് ഒഴിവാക്കണമെന്ന് യൂറോപ്പും അമേരിക്കയും ഇറാനോട് ആവശ്യപ്പെട്ടിരുന്നു. ആദ്യം israel ഇനെ ഉപദേശിക്കൂ എന്ന മട്ടിലായിരുന്നു ഇറാന്റെ പ്രതികരണം. ഇന്ന് നടന്ന ആക്രമണത്തോടെ യുദ്ധം അവസാനിക്കില്ലെന്നാണ് കരുതുന്നത്. തെക്കൻ ലെബനാനിലാണ് israel സൈന്യം മിസൈൽ ആക്രമണം നടത്തിയത്. ഹിസ്ബുള്ള ആക്രമണം തുടങ്ങും മുൻപ് ഞെട്ടിക്കുക എന്ന ലക്ഷ്യമായിരുന്നു israel ഇലെ. അതിർത്തിയിൽ നിന്ന് 5 കിലോമീറ്റർ വരെ ദൂരത്തിൽ israel ഇലെ മിസൈലുകൾ പതിച്ചുവെന്ന് അൽ ജസീറ അടക്കം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ പ്രദേശം നേരത്തെ സൈനിക സോണായി പ്രഖ്യാപിച്ചിരുന്നു.
Malayalivartha Plus. Like, share and subscribe.